ബിറ്റോ, ആർ ബിറ്റോ, ഹായ് ചേച്ചീന്ന്. ഹായ് ഹായ് അശ്വതി, എന്താ ലേറ്റായതെന്ന്? സമയം പോയത് അറിഞ്ഞില്ലടാ. കഴിച്ചോന്ന്? ദേ ഇപ്പം കഴിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളു. ഓരോന്നും ചെയ്ത് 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 സമയം പോയത് അറിഞ്ഞില്ല. സമയം പെട്ടെന്ന് 10-ഉം 10:30 ആയി കാണുമെന്ന് പറഞ്ഞെടുത്ത് നോക്കിയപ്പോൾ 10:45. ചൂടുവെള്ളമല്ല, ചുക്ക് കാപ്പി, ചുക്ക് കാപ്പി, ചുക്ക് കാപ്പി. എന്താ കഴിച്ച്? ചോറ് കഴിച്ച്. ചോറ്, അവിയൽ, പിന്നെ എന്താ ഉണ്ടായിരുന്നു? ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു.
ഇരുന്നിരുങ്ങാണ് നേരം വെളുപ്പിക്കാനേ പറ്റൂ. കിടക്കത്തില്ല ചുമ കാരണം. എന്ത് കഷ്ടമാ. മുകളിൽ 11 പേരുണ്ടൊന്ന് ലൈക്ക് അടിക്കുക. അച്ചു കഴിച്ചാ? എല്ലാരും ഉറങ്ങിയാ? കുരുമുളക് കുരുമുളക് കുരുമുളക്. ഇന്നും 2:30K. എനിക്കിത് എപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് ചുമ. ഇരിക്കുമ്പം വലിയ പ്രശ്നമില്ല, അവിടെ ചെന്ന് കിടക്കുമ്പം അങ്ങ് തുടങ്ങും ചുമ. കഴിച്ചു എന്ന് ശ്രീജിത്ത്. ഹായ് ശ്രീജിത്തേ, ഹായ് ഹായ്, നമസ്കാരം ലൈവിലേക്ക്. എന്തൊക്കെയാണ് വിശേഷം ശ്രീജിത്ത്? സ്ഥലം എവിടെയാണ്? എൻ്റെ സ്ഥലം അഞ്ചലാണ് കേട്ടോ. 14 പേരുണ്ടെന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് അടിക്കുക. ഇല്ല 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 ഇല്ല, ഇന്ന് ഞാൻ 2:30 എഴുന്നേക്ക്. പറയാൻ പറ്റത്തില്ല കേട്ടോ, എണീക്കൂല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചുമ എത്രത്തോളം കുറയുന്നോ അത്രത്തോളം ഇരിക്കും എൻ്റെ ഉറക്കം. കാരണം ഞാൻ ചുമയുടെ 2 ഗുളിക വാങ്ങി അവിടെ വെച്ച് തന്നെ ഒരെണ്ണം കഴിച്ചു. കാരണം ഉച്ചയ്ക്കൊക്കെ എനിക്ക് അത്രയ്ക്ക് ചുമയുണ്ടായിരുന്നു. വയ്യേന്ന്. ഇതാരാണ്? ഇൻ സഞ്ചോ. വയ്യാത്തല്ല, ചെറിയൊരു ചുമ. എല്ലാവരും ലൈക്ക് അടിക്കൂ പ്ലീസ്. നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കൂ. ഹലോ ഉമ്മ, ലൈക്ക് ഡൺ. ഷായ് കുമാർ, ഷായിക്ക് ഷായിക്കേ ഓക്കെ മുത്തേ, thank you. എന്തൊക്കെയാണ്, ഫുഡ് കഴിച്ചോ? ഷായിക്ക് ഫുഡ് കഴിച്ചോ?
ലൈവിൽ കയറിയവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. 19 പേരുണ്ടല്ലോ ഇവിടെ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. ഞാൻ ഫുഡ് കഴിച്ചു അമ്മ, നിങ്ങൾ കഴിച്ചോ? ഞാൻ കഴിച്ചു ഷായിക്കേ, ഞാൻ കഴിച്ചു കേട്ടാ. ചോറ് കഴിച്ചു. സ്പെഷ്യലൊന്നും ഉണ്ടായിരുന്നില്ല, അവിയലും ചമ്മന്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. ഹായ് ഗോമതി അമ്മ, ഹലോ മക്കളെ. നീ സന്തോഷം മോളൂട്ടി, സുഖാണോ? ഫുഡിയോ? ഞാൻ സുഖം. ചപ്പാത്തി ചിക്കൻ ഫ്രൈ ഓക്കെ. എനിക്ക് വയ്യ. ചിക്കൻ കറിയൊന്നും കഴിക്കല്ലേ കേട്ടോ. ഇനി ചിക്കനങ്ങ് മേടിക്കണ്ട, ചൂടാണ്. പക്ഷിപ്പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ടല്ലോ ചേച്ചി. ആ ക്ഷീണമൊക്കെ ഉണ്ടെടാ. ഇങ്ങോട്ട് വരുമ്പോൾ ബസ്സിലിരുന്നേ ഉറങ്ങി. ഇന്ന് നെറ്റ് ഉണ്ടോന്ന്, അതുകൊണ്ടല്ലേ ഞാൻ ഈ സമയം നോക്കി കയറിയത്. അപ്പോൾ അടുത്ത് 12 മണിയാകുമ്പോൾ അടുത്ത GB വരുമല്ലോ, ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. ഹായ് സീമേച്ചീന്ന് വിളിക്കുന്നു അശ്വതി. ഞാൻ ടുഡേ ചോറ് ലീഫ് ബീഫ് കറി അമ്മ കഴിച്ചേന്ന്. ഷായിക്ക് ചോറും ബീഫ് കറിയും കഴിച്ചു, അമ്മ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു കേട്ടാ, ഞാൻ കഴിച്ചു ഷായിക്കേ, ഞാൻ കഴിച്ചു. സീമേച്ചിയേ വന്നേ, സീമേച്ചി വന്നേന്ന് പറയുന്നു. യഹൂന്ന് അതെന്താണ്?
ലീഫ് കറിയ. ലീഫ് കറി എന്ന് പറഞ്ഞാൽ എന്താണ്? ചീരക്കറിയാ ആണോ ഷായിക്കേ? ലീഫ് കറി എന്ന് തന്നെയാണ് ഞാൻ ആദ്യം വായിച്ചത്. പിന്നെ വിചാരിച്ച് ഇനി ഒരക്ഷരം അങ്ങനെ തെറ്റിയതാണോ എന്ന് വിചാരിച്ച്. ഡെൽഫിൻ ഹായ് ചേച്ചി. ഹായ് ഡെൽഫിൻ. ചോറ് വെച്ചോ? ചോറ് രാവിലെ വെച്ച് കഴിച്ച്. നീ നാളെ രാവിലെ വെക്കാം. യെസ്, ചീര ചീര കറിയമ്മാന്ന്. അതല്ലേ ലീഫ്? ഞാൻ വിചാരിച്ച് ഇനി ഒരക്ഷരം തെറ്റിയതാണോ എന്ന് വിചാരിച്ച്. ലീഫെന്ന് തന്നെ ഞാൻ ആദ്യം വായിച്ചു കേട്ടോ. ചോറും ചീരക്കറിയും കഴിച്ചു ഷായിക്ക്. സീമേച്ചി കഴിച്ചോ ചോദിക്കുന്നുണ്ട്. സീമേച്ചി കഴിച്ചാ? സീമേച്ചി ചോറ് വെച്ചോന്ന്. ഹായ് ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്. ചോറ് വെച്ചോ ചോദിക്കുന്നുണ്ട്. സീമേച്ചി കഴിച്ചോ ചോദിക്കുന്നു അശ്വതി. ഇതാരാണ്? Aishwarya. Hi Aishwarya, hi hi. ചീരത്തോരൻ അടിപൊളി. ചീര കറി വെക്കും അശ്വതി, അറിയോ അത്? ചീരക്കറി വെക്കും, ചീര പരിപ്പിട്ട് കറി വെക്കും ഇല്ലേ ഷായിക്കേ? അങ്ങനെയാണോ ചീര പരിപ്പ് കറി? ഓക്കെ അമ്മ, ഞാൻ ഓൺ സങ് ഫോർ you. മിനുങ്ങും മിന മിനുങ്ങി. മാലിക് ദിനാർ. ഐശ്വര്യ സുഖമാണോ ചേച്ചി? സുഖമാണ് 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 ഐശ്വര്യ. മിനുങ്ങും മിന്ന മിനുങ്ങേ മിന്നി മിന്നി തേടുന്നതാരേ വരുമോ ചാരേ എന്നച്ഛൻ. കഥകൾ തൊട്ട് തലോടും വരുമോ ചാരേ നിന്നച്ഛൻ.
എനിക്കറിയില്ലാന്ന്. അറിയില്ലേ? ആ ചീരക്കറി വയ്ക്കുക അശ്വതി. കഴിച്ചു അശ്വതി? ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിച്ചു. എടി കള്ളി പെണ്ണേ, സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടിങ്ങനെ ഇരിക്കുക. അശ്വതി കഴിച്ചോന്ന്. സീമേച്ചി ഫുഡ് കഴിച്ചോ? Thank you so much അമ്മാന്ന്. വരികൾ മറന്നു സായിക്കേ. കഴിച്ചു. കാതെന്ന് കുത്തിയിട്ട് മാണിക്യക്കല്ലിന്റെ കമ്മലിടും നേരം വേദന മാറ്റുവാൻ തോളത്തെടുത്തു നീ പാട്ടും പാടിയില്ലേ. താരകം തന്നൊരു മോതിരക്കല്ലിന്റെ എന്നാൽ ഉഷാറായല്ലോ സീമേച്ചി ഇന്ന്. സീമേച്ചി എന്താ എന്നോട് മിണ്ടാത്ത? സീമേച്ചി ഫസ്റ്റ്. ഇന്നെനിക്കും ചുവന്ന ചീര ഇന്നെനിക്കും ചുവന്ന ചീര ഉണ്ടായിരുന്നു. എന്താ എന്താ തെറ്റിയതെന്നാ? എന്ത് ചോദ്യം, പഴങ്കഞ്ഞി കുടിക്കാറായില്ലേന്ന്. കഴിച്ച്. ഓക്കെ അമ്മ, ഗുഡ് നൈറ്റ്, ടേക്ക് കെയർ, നാളെ വരാം. ഓക്കെ ഓക്കെ ഷായിക്കേ. കഴിച്ചു, പഴങ്കഞ്ഞി കുടിക്കാറായെന്ന്. എന്താ തെറ്റിയത്? ഒന്നും തെറ്റിയില്ലല്ലോ. ഇന്നെനിക്ക് ചുവന്ന ചീര ഉച്ചയ്ക്കുണ്ടായിരുന്നു. ഞാനും വെക്കും ചീരപ്പരിപ്പ് കറി. അതെ അതെ, നല്ലതാ. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കണ പാടൂന്ന്.
എന്തിനാ സീമേച്ചി എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണേ? ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്ക, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവേ, തിന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിന്റെ കണ്ണീരപ്പാമോ, ഊഞ്ഞാലാട്ടിയുറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. അഭിജിത്തേ ഹായ്, അഭിജിത്തേ ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം? വിശേഷം എന്താണ്? അതായത് ചുമച്ചും കുരച്ചും ഇരിക്കുന്നത്. ഹായ് ചേച്ചി, സുഖാണോ? നജീർ ഹായ് നജീർ, സുഖാണ് സുഖാണ് സുഖാണ്. ആ മുരിങ്ങയില വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ ചീരയും വെച്ചിട്ടുണ്ടാക്കാം. അശ്വതി എന്തൊക്കെ പുതിയ വിശേഷം ചോദിക്കുന്നു. ബാക്കി ഉള്ളവരൊക്കെ എവിടെയാന്ന്? അയ്യോ, ബാക്കിയുള്ളവരൊക്കെ പിക്നിക്കിന് പോയേക്കുക അശ്വതി. അതെന്താ പറ്റിയേ? അയ്യോ എനിക്ക് വയ്യ. ഒന്നുമില്ല എന്ന് ഇങ്ങനെ പോണു. പലതും നിന്നോട് ചോദിച്ചു, നീ മറുപടി പറയുന്നില്ല എന്ന്. ഞാൻ മറുപടി പറയുന്നില്ലേ? പിന്നെ ഞാൻ എന്താ, ഞാൻ ഇടയ്ക്ക് എന്റെ ഇതെന്തോ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, അത് നോക്കാൻ പോയതാ. ശോശമ്മ ഹായ് ഹായ് ഹായ്. എന്താ സീമേച്ചി ചോദിച്ചേ? എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചു. നല്ല വിശേഷം എന്ന് ഞാൻ പറഞ്ഞു. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കണ പാടൂന്ന് പറഞ്ഞ് ആ പാട്ട് ഞാൻ പാടി തന്നു. ഞാനും വെക്കും ചീരപ്പരിപ്പ് കറിയെന്ന് പറഞ്ഞ്, സൂപ്പറെന്ന് പറഞ്ഞ്. ഇതിൽ കൂടുതൽ ഇനി ഞാൻ എന്താ സീമേച്ചി പറയണ്ടേ? മോളിൽ നോക്കൂന്ന്.
ചേച്ചി സീമേച്ചിയോട് സംസാരിക്കും. സീമേച്ചിയുടെ അടുത്ത് സംസാരിക്കാതെ പിന്നെ ആരോടാ സംസാരിക്കണ്ടേ? സീമേച്ചിയുടെ അടുത്ത് ഇപ്പോഴേ സംസാരിക്കാൻ പറ്റൂ. വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കാൻ പറ്റൂല, നോൺ സ്റ്റോപ്പാ. ഞാൻ കേട്ടില്ല എന്ന്. ഞാൻ എല്ലാത്തിനും സമാധാനം പറഞ്ഞു സീമേച്ചി. എപ്പോ പാടി? അതും കേട്ടില്ലേ? സൂപ്പർ പാട്ട്, അത് മുഴുവനും പാടുന്നു. അത് മുഴുവനും പാടാൻ ഞാൻ ഈ ചുമച്ചും കുരച്ചും ഇരുന്ന് എങ്ങനെയാ പാടണേ നജീറേ? എല്ലാവരും ഉറങ്ങിയ 31 പേരുണ്ട് മുകളിൽ. ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഹാളിലേക്ക് പോയി അപ്പോഴാവും. ആ ഞാൻ പാടിയായിരുന്നു. കഴിയുന്നില്ലെങ്കിൽ വേണ്ടാന്ന്. ചുമയൊക്കെ മാറട്ടെ, ഞാൻ പാട്ട് പാടിത്തരാം. മേലേ വാരത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മീനുക്കിയൊരുക്കണ കുട്ടിക്കുറുമ്പുകാരി. എടി പോത്തെ, വിളിച്ചാൽ ഞാൻ നോൺ സ്റ്റോപ്പാണ്, ഇല്ലേ മേലിൽ വിളിക്കില്ല നിന്നെ. അപ്പം ഇപ്പം കിട്ടുന്ന സാഹചര്യം അവസരം ഞാൻ ഒരിക്കലും ഒഴിവാക്കത്തില്ല. വരൂ വരൂ, എല്ലാവരും വായോ. നജീർ ഓക്കെ. അശ്വതി ഇവൾ പറയുന്നത് കേട്ടോന്ന്. അശ്വതി, ഞാൻ പറയണ നീ കേട്ടില്ലേ? ഇപ്പോഴെനിക്ക് സംസാരിക്കാൻ പറ്റൂ. വഴക്ക് കൂടണ്ടാന്ന് അശ്വതി ലേലം വിളിച്ച്. കിങ്ങിണി നാമ്പ് കടിക്കാൻ വാ, കുച്ചരി പല്ലുമീന് മുറുക്കി ചുമപ്പിച്ചു മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീ പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ പോട്ടെ, സാരമില്ല, നമ്മുടെ ചേച്ചിയല്ലേന്ന്. വരൂ, കിടന്ന് ഒരു ചുളുവിൽ പാട്ട് കേൾക്കാൻ ഒരുക്ക്. വരൂ, കയറി വരൂ. ഒരു തരം രണ്ട് തരം. വെറുതെ അശ്വതി ഇവൾക്ക് വട്ട്. തന്നെ എനിക്കല്ലേ വട്ട്. ലേലം ഉറപ്പിച്ച്. പണ്ടെങ്ങാണ്ട് വിളിച്ച് രണ്ടാളും ഇച്ചിരി കാര്യം പറഞ്ഞു. ഏത് പണ്ട്? സീമേച്ചി എന്നെ ഇപ്പൊ വിളിക്കാറേ ഇല്ല. എന്തെന്നെ വിളിക്കാത്ത? ഓ, ഞാൻ എടുക്കാറില്ല എന്ന്. കുറേ ദിവസം കൊണ്ട് പകലൊന്നും വീട്ടിൽ ജോലിയുണ്ട് സീമേച്ചി. ഒരു ദിവസം എപ്പോഴോ വിളിച്ച്, എപ്പോഴാ ഹാപ്പി ന്യൂ ഇയറിന്റെ അന്ന്, ന്യൂ ഇയറിന്റെ അന്ന് ഞാൻ വാട്സപ്പിൽ ഒരു കോള് ഉണ്ട്. ഓ, വായി നോക്കി, അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി, ചായക്കടയിലെ വായി നോക്കി. എന്നാലും എന്നാലും എന്റേതല്ലേ നീ, എന്താണീ കണ്ണിൽ പരിഭവം? ആ മറ്റാരും കാണാ കൗതുകം. ഇന്നത്തേന് വെറുതെ വിട്ട്. ആ, ഇന്നത്തേക്ക് വെറുതെ വിട എടി ദുഷ്ടേ, ഇന്നത്തേക്ക് വെറുതെ വിട എന്നെ. അശ്വതി, നിന്റെ നമ്പർ എനിക്ക് തരും, നമുക്ക് വിളിക്കാന്ന്. ഇവളെ കൂട്ടണ്ടാന്ന്. അശ്വതി നമ്പർ സീമച്ചിക്ക് വിടും, നമുക്ക് കോൺഫറൻസിൽ സംസാരിക്കാം. ഞാൻ വിട്ടു നിന്നേ വിട്ടു നിന്നെ. ഈ പാവം പിടിച്ച് എന്നെയാണാ അസുഖമെല്ലാം മാറിയാന്ന്. നജീർ, അസുഖം ഇങ്ങനെ മാറി വരുന്നു. ഞാനൊരു മരുന്ന് കഴിച്ച് ഗുളിക കഴിച്ചിട്ടുണ്ട് ചുമയുടെ. ചേച്ചി സീമിയച്ചോട് മിണ്ടണേന്ന്. ഞാൻ മിണ്ടും, എന്നെ തല്ലിക്കൊന്നാലും മിണ്ടും. വേണ്ട, അങ്ങനെ എടുക്കുന്നില്ല. വേണം വേണം, ഞാനും ഉണ്ട്, ഞാനും കൂടും. ഞാൻ ഇടിച്ചേറി വരും. പാവം സീമച്ചിക്ക് സങ്കടമാണ്. ആ, ഒരു സങ്കടമുള്ള മുതല് ഇനി ഒരു സങ്കടമില്ല. വെട്ടെന്ന് മുറി രണ്ട്.
പാവോ? ആര്? ഉറങ്ങുമ്പോ ഞാൻ ആർക്കോ ഉണ്ടായ പോലെയാണ് എന്നോട് പാവം ഞാൻ. രണ്ടാനച്ഛന്റെ മോള് സീമേച്ചി അറിയുന്ന അശ്വതി ലോല ഹൃദയാണ്. ഇങ്ങനൊക്കെ പറഞ്ഞ അശ്വതിക്ക് വിഷമാവേ. അവൾ കരയാൻ തുടങ്ങും. പിന്നെ എന്റെ കണ്ണീർ പുഴയാവും. എന്റെ ഫോൺ വരെ പിന്നെ വെള്ളത്തിൽ ഒലിച്ചു പോവും. അത് ആകപ്പാടെ EMI പോലും അടച്ചു തീർന്നില്ല. അതിന്റെ അഹങ്കാരമൊന്നുമില്ല അശ്വതിക്ക്. ആടവരം പോരും ചാഞ്ചാടും. സജീന ഇത്തായെ കണ്ടിട്ട് 2 ദിവസമായില്ലേ? എവിടെ പോയി പെങ്കൊച്ച്? ഈ പെണ്ണിത് എവിടെ പോയി? കതിരണി മണിമയിലോ നീയോ? ഈ കൽ മനോജ് വരാറില്ലേ ഇപ്പോൾ? മനോജേട്ടന്റെ നിഴലൊന്നുമില്ല. മനോജേട്ടൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് തോന്നണ്. എത്തിക്കാണും.